യൂത്ത് ലൈബ്രറി പെരിങ്ങോട് അനുമോദന സദസ്സ് ആദരസന്ധ്യ. പെരിങ്ങോട് യൂത്ത് ലൈബ്രറി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എട്ട്, ഒൻപത്, പത്ത്, പതിനഞ്ച്, പതിനാറ് വാർഡുകളിലെ ഹരിതകർമ്മസേന പ്രവർത്തകരെ ആദരിക്കുകയും എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച യൂത്ത് ലൈബ്രറി ബാലവേദി കൂട്ടുകാരായ സാത്വിക, രുദ്ര ആർ നായർ, അഹല്യ കെ രമേശ്, പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയ സാന്ദ്ര, സംസ്ഥാന യുവജനോത്സവത്തിൽ കഥാരചനാ മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ അക്ഷര, സംസ്ഥാന സ്കൂൾ കലോത്സവം മലയാളം പ്രസംഗം എ ഗ്രേഡ്, സംസ്ഥാന സാമൂഹ്യശാസ്ത്രമേള മലയാളം പ്രസംഗം എ ഗ്രേഡ് നേടിയ അനന്യ വി എന്നിവരെ അനുമോദിക്കുകയും ചെയ്തു. അനുമോദന ചടങ്ങ് നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലൈബ്രറി പ്രസിഡന്റ് എ സേതുമാധവൻ അധ്യക്ഷനായി. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എൻ രാജൻ മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. Ward member P Vineetha, youth library secretary K Manikandan, executive അംഗം കെ രാധാകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ പറയും, നമ്മുടെ വീടുകളിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ പെറുക്കിയെടുത്തുകൊണ്ട് അതിനെ എം സി എഫിലൊക്കെ എത്തിച്ച് വേണ്ട രീതിയിൽ സെഗ്രിഗേഷനൊക്കെ നടത്തിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.